എവിടെ കുരുവട്ടൂരികളെ ആ പള്ളി? ഖിളർ നബിന്റെ പേരിലുള്ള പള്ളി എന്ന് പറഞ്ഞല്ലോ, ഒമ്പത് വർഷം മുമ്പ് പ്രസംഗിച്ചതാണത്. എവിടെ ആ പള്ളി? കോടികൾ അതിനുവേണ്ടി പിരിച്ചെടുത്തിട്ടുണ്ട്. എന്ത് ചെയ്തു ആ കോടികൾ? പള്ളിയുടെ പേരിൽ പിരിച്ചെടുത്ത പണം എന്ത് ചെയ്തു? പറയണം കുരുവട്ടൂരികൾ മറുപടി.
വട്ടൂരികൾ മിണ്ടാതിരിക്കരുത്, പറയൂ. കോടിക്കണക്കിന് രൂപയാണ് നിങ്ങൾ പിരിച്ചത്. അരമണിക്കൂറിൻ്റെ ഉള്ളിലാണ് പിരിച്ചത്. ഒമ്പത് വർഷം മുമ്പാണ് പിരിച്ചത്. തറക്കല്ലിട്ടതൊക്കെ വലിയ മഹത്വത്തോടു കൂടി പറഞ്ഞവരാണ് നിങ്ങൾ. ആ പള്ളി എവിടെ? ആ പണം എവിടെ? തറക്കല്ലിടാൻ മാത്രമായിരുന്നില്ല നിങ്ങൾക്ക് പണം കിട്ടിയത്. പള്ളിയുടെ മുഴുവൻ പണം പണിയും പൂർത്തീകരിക്കാൻ മാത്രം നിങ്ങൾക്ക് പണം കിട്ടിയിരുന്നു. എവിടെ ആ പണം? എവിടെ? എന്ത് ചെയ്തു? കോമാട്ടിയാലിൽ ഔളയുടെ രമ്യഹർമ്മം തീർക്കാൻ വേണ്ടി കൊടുത്തോ? കൊടുത്തെങ്കിൽ അത് തുറന്നു പറയൂ. കാട്ടുകള്ളന്മാർ, കുരുവട്ടൂരികൾ ഹാജർഹോ, മറുപടി പറയൂ.
ഇപ്പൊ ആകെ പെട്ട് കുഞ്ഞേമ ഇത്രത്തോളം വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ പെടല് പെടുന്നുള്ളേ. ഓനൊക്കെ ആ കൂടാരത്തിലേക്ക് ചേക്കേറുന്ന മുമ്പ് നടത്തിയ പ്രസംഗമാണ് നൗഷാദ്. ഖിളർ നബിന്റെ പേരില് ഖിളർ നബി ഹയാത്ത്, ഖിളർ നബി ഹാജറായ മജ്‌ലിസിൽ വെച്ച് അരമണിക്കൂർ കൊണ്ട് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ആ പള്ളി എന്ന് പറഞ്ഞത്. അങ്ങനെ അരമണിക്കൂർ കൊണ്ട് ഒരു പള്ളിന്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ കിട്ടുക എന്ന് പറഞ്ഞാല് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണല്ലോ. മറ്റേ പള്ളിക്കും വേണ്ടി പിരിവ് ഗൾഫൊക്കെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി പലവരെയും കണ്ട് പൈസ ഉള്ള ആളുകളൊക്കെ കണ്ടിട്ട് വേണ്ടേ? ഇതൊന്നും വേണ്ട. ശൈഖുന മൈക്കിലെ ഒറ്റ വാക്ക് പറഞ്ഞപ്പോ തന്നെ പള്ളിന്റെ പണി പൂർത്തിയാക്കാൻ മാത്രമുള്ള കോടികൾ ആളുകൾ കയ്യിൽ കൊടുത്തു.
അംഗീകരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ സാന്നിധ്യം ഈ മജ്ലിസിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കുകയാണ്. കാരണം എന്തുകൊണ്ട്? നമ്മൾ അഹ്ലു സുന്നത്തി വൽ ജമാഅയുടെ ആളുകളാണ്. അപ്പോ വന്ദ്യരായ ശൈഖുനാ സുജൂദ് ചെയ്ത സ്ഥലം, ഉസ്താദ് നിർമ്മിക്കുന്ന പള്ളി, ഖിദ്ർ നബി അലൈഹിസ്സലാമിന്റെ പേരിലുള്ള പള്ളി മാത്രമല്ല, ലോക ചരിത്രത്തിൽ അരമണിക്കൂർ കൊണ്ട് ഒരു പള്ളിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ സ്ഥാപിച്ചെടുത്ത ആദ്യത്തെ പള്ളിയുമാണ് മഹത്തായ ഈ പള്ളി എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പള്ളി ഉണ്ടാക്കാൻ എത്ര ഗൾഫിൽ പോകണം, ഏതെല്ലാം സ്ഥലത്ത് പോകണം, അത് ഞങ്ങളൊക്കെ അനുഭവിച്ചവരാണ്. അതേ സമയത്ത് കേവലം ഒന്ന് മൈക്കിന്റെ മുമ്പിൽ വന്ന് ഉസ്താദ് അവരുകൾ ചോദിച്ചപ്പോഴേക്ക് എല്ലാം കൊടുത്തു, എല്ലാം എല്ലാം. മാത്രമല്ല, ഇനി ഒരു രണ്ട് പള്ളി ഉസ്താദ് അവിടെ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ അതും അതിലപ്പുറവും നടക്കുമായിരുന്നു. അതിലിവിടെ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ അരമണിക്കൂർ കൊണ്ടുണ്ടാക്കിയ ഈ വലിയ പള്ളി, അതും ഇതിന്റെ ഒരു വലിയ പ്രത്യേകതയാണ്. മാത്രമല്ല, ഈ പള്ളിക്ക് തറക്കല്ലിടാൻ വന്ന
എന്നിട്ടോ ആ പൈസയോടെ കുഞ്ഞേമേ ഇങ്ങോട്ട് ചോദിക്കാ എന്താ ഉസ്താദേ ആ പള്ളി എവിടെ?
ഏതാണ് ആ പള്ളി? നിങ്ങളാ പറഞ്ഞ പള്ളി എവിടെ?
ഇപ്പൊ ഞങ്ങൾ ചോദിക്കുന്നു ആ പള്ളി എവിടെ, അത് കാണിക്ക്. എന്ത് അധികാരമുണ്ടോ എനിക്കൊക്കെ ഉള്ളത് അത് ചോദിക്കാന്? എന്തെങ്കിലും അധികാരമുണ്ടോ?
ഏ എന്നെ മാറിണ്ടേ, ആ വിഷയം മറക്കണ്ട. ആ വലിയ ലോകം നിയന്ത്രിക്കുന്ന ഷെയ്ഖാണ്, വലിയ ഔലിയായ മശായിഖാന്ന് പറഞ്ഞ നടക്കണ്ടല്ലോ നിങ്ങള്. അയാൾ അതോടുകൂടിയാണ് രാജിച്ച്. വലിയ ഷെയ്ഖാന്ന് പറഞ്ഞാണ്ട് കായ് കടം വാങ്ങി ഇന്നേരെ തിരിച്ചെടുക്കാത്ത ആള് ഔലിയാക്കളെ കൊടുത്തിട്ടുണ്ടാവുമോ? മശായിഖന്മാരെ കൊടുത്തിട്ടുണ്ടാവുമോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഞങ്ങള് ഒന്ന് ഓർമ്മാക്കിന്നുള്ളൂ, മനസ്സിലായോ? അപ്പൊ അങ്ങോട്ട് വലിയ വിടലടിച്ചാ ഞാൻ ഇപ്പുറത്തുള്ളവരൊക്കെ പൈസന്റെ ആൾക്കാര്, തട്ടിപ്പ് നടത്തുന്നോല്, കളവ് പറയണോല്, വഞ്ചന നടത്തുന്നോല്, ഏ ഓരോ ഒരു മുസാഫിന്റെ നടുക്കണ്ടും ഈ കുഞ്ഞേമോ നൗഷാദും അൻവരിയും ഇവന്റെ ഷെയ്ഖൊക്കെ എങ്ങനെ ഉണ്ടാവും? ആൾക്കാരും പറ്റിച്ചു കാണ്ട് പള്ളി എടുക്കാന്നും പറഞ്ഞു കാണ്ടേ. അവൻ സി എം പിള്ളായി സുജൂദ് ചെയ്ത സ്ഥലമാണ്, അവിടെ എന്തായാലും പള്ളി വേണം. ഏഹ് ഖദർ നബി ഈ മജ്ലിസിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പിക്കുന്നു. മറ്റാൻ പറഞ്ഞിടത്തേക്കാരം ഇവിടെ ഖദർ നബി ഉണ്ട് എന്നില്ലേ എന്നും പറയാലോ. ആലുവ ഷെയ്ഖ് എന്തെല്ലാം പറഞ്ഞു. ഇനി മൊയ്തീൻ ഷെയ്ഖിനെ ഞാൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞു മൂപ്പരെ മജി മൂപ്പരെ മജ്ലിസിലെ നിങ്ങൾ കാണൂല ഞാൻ കാണുന്നുണ്ട് എന്ന മാതിരി വർത്താനം. ആ അത് അതേപോലത്തെ വർത്താനാണ് ഇതും. ഇപ്പൊ മൈക്കി കൂടെ പൊട്ടിച്ചു, ഇപ്പൊ ഒന്നാരി കുടുങ്ങി. എന്നിട്ട് ഒരു അക്ഷരം ഈ കുഞ്ഞമ്മ എല്ലാ വോയിസും കേൾക്കണ്ടല്ലോ, ഒരക്ഷരം പറയാൻ എന്താണല്ലോ നാവ് പൊന്താത്തേ? ഏ അതൊക്കെ നിങ്ങളൊക്കെ അടക്കം കെട്ടിയിട്ട് ഞങ്ങൾ ഈ വർത്താനം പൊന്തിച്ചാൻ കഴിയില്ല. നമ്മ പൊന്തിച്ചിട്ടുണ്ടോ നോക്കി നിങ്ങള്. ഞാൻ എത്ര കാലമായി ഇത് പറഞ്ഞെടുത്തിട്ട്. അൻവര് പിന്നെ ഇടക്ക് ഇങ്ങനെ തലട്ടൊക്കെയല്ലേ ആദ്യമൊക്കെ, ഇപ്പൊ അൻവരിനെയും കാണാനില്ല. കുഞ്ഞമ്മ ഇപ്പൊ സജീവമായിട്ടുണ്ട്, എല്ലാ വോയിസും കേൾക്കുന്നുണ്ട്, എല്ലാ വീഡിയോസും കാണുന്നുണ്ട്. പക്ഷെ അവൻ്റെ നാവ് പൊന്തൂല. നമ്മക്കെതിരില്ല, നമ്മക്ക്.
അല്ലോ, അര മണിക്കൂർ കൊണ്ട് ഈ കോലത്തിൽ വമ്പൻ പള്ളി ഉണ്ടാക്കാനുള്ള കാശ് തട്ടി. ഒരു പള്ളിയല്ല, ഇതുപോലുള്ള രണ്ട് പള്ളികൾ ഉണ്ടാക്കാനുള്ള കാശ് അരമണിക്കൂർ കൊണ്ട് തട്ടി എന്നാ പറഞ്ഞത്. എന്നിട്ട് ആ പള്ളിന്റെ കോലം കണ്ടു. ഒരു പള്ളിയല്ല, രണ്ട് പള്ളി ഉണ്ടാക്കാനുള്ള കാശ് വിഴുങ്ങിയിട്ടുണ്ട് കള്ളന്മാര്. എന്നിട്ട് അവര് ചോദിക്കാണ്, പള്ളിയുടെ നിങ്ങൾ പറഞ്ഞ പള്ളി എവിടെ? എളുപ്പുണ്ടോ? ഇതിനിടക്ക് കുഞ്ഞമ്മ കുറച്ച് പൈസ വിരിക്കുന്നിരുന്ന് വിട്ടിരുന്നല്ലോ അല്ലേ? കുഞ്ഞമ്മ, എന്നാ ഈ മർക്കസ് തിന്ന ചോറിന്റെ കണക്ക് ഇങ്ങനെ അന്ന് തിന്ന ചോറുണ്ടല്ലോ, എത്ര രൂപയുടെ ചോറാ തിന്നെന്ന് പറഞ്ഞ് വിട്ടാ എങ്ങനെ ഉണ്ടാവും? എടോ, സംഘടനയിൽ പ്രവർത്തിച്ച അന്ന് ഈ ഇതിന്റെ ആളല്ലേ, അപ്പൊ ഈ ആ പണി ചെയ്യൂലേ? ഏ അതൊക്കെ മനുഷ്യന്മാരിപ്പൊ അങ്ങനെ പറയാൻ പറ്റുമോ? നിങ്ങൾക്കൊന്നും പറയാൻ പറ്റുമല്ലോ. ഇരുപത് കൊല്ലത്തത് ഒറ്റയടിക്കായിട്ട് ബാത്തിലാക്കി നിങ്ങൾ രണ്ടായിരത്തി ഇരുപത് വരെയുള്ളത് മുഴുവനും ബാത്തിലാക്കി നിങ്ങള് ഞങ്ങൾ സംഘടന ഉണ്ടായിരുന്നു കൊടി കെട്ടുന്നതും പിരിക്കണതും പിരിച്ചതും അങ്ങോട്ട് കൊടുക്കുന്നതും സ്വതക്കെ ചെയ്യണതും ഒക്കെ ഇപ്പൊ വിടുക അല്ലേ? അരമണിക്കൂർ കൊണ്ട് രണ്ട് പള്ളി ഉണ്ടാക്കുന്ന കാശ് പിടുങ്ങിയ കുരുവട്ടൂരികളെ, നിങ്ങളെ കഥ കഴിഞ്ഞിരിക്കുകയാണ്.
എന്താ ചെയ്യാ, ആ പള്ളിക്കൊക്കെ പൈസ ഒക്കെ ഹിളിർ നബിന്റെ പേരും പറഞ്ഞിട്ട് ഇതിലേക്കും സി എം വലിയുള്ളാന്റെ പേര് പറഞ്ഞിട്ട് ജീവിക്കാൻ നോക്കി. പിന്നെ ഹിളിർ നബിന്റെ പേര് പറഞ്ഞിട്ടാണ്ട്.